ഞാൻ ശാന്ത രാധാകൃഷ്ണൻ നെയ്തിലത്ത്. കഥാരസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Narayaneeyam dashakam ഇരുപത്തിമൂന്ന്, ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും. ധ്യാനം. ക്ഷിപ്രപ്രസാദി ഗണനായകോ മേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവാർത്ഥകാരിണി സരസ്വതി ദേവി വന്നൻ നാവിൽ കളിക്ക കുമുദേഷു നിലാവു പോലെ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. പ്രചേതസ്സുകളുടെ പുത്രനെന്ന് പ്രസിദ്ധനായ മറ്റൊരു ദക്ഷനാകട്ടെ സൃഷ്ടിയുടെ അഭിവൃദ്ധിക്കായി വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ ശംഖുചക്രഗദാധാരിയോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. ആ ദക്ഷന് ഭഗവാൻ എല്ലാ അഭീഷ്ടങ്ങളും അസിക്നി എന്നു പേരുള്ള ഭാര്യയെയും നൽകി. ദക്ഷന് പതിനായിരത്തോളം മക്കൾ ഉണ്ടായി. അവർ ദക്ഷന്റെ ആജ്ഞപ്രകാരം പ്രജാസൃഷ്ടിക്കു വേണ്ടി തപസ്സു ചെയ്തു കൊണ്ടിരുന്നു. അപ്പോൾ അവിടെ നാരദ മഹർഷി വരികയും അവർക്ക് മുക്തിമാർഗം ഉപദേശിക്കുകയും ചെയ്തു. അവരെല്ലാം പരമപദം പ്രാപിച്ചു. ഇത് കണ്ട് ദക്ഷൻ നാരദനെ ശപിച്ചു. ഒരിടത്തും സ്ഥിരവാസം നടത്താനാകാതെ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ഇടയാകട്ടെ എന്ന്. നാരദൻ അതിനെ ഒരു അനുഗ്രഹമായിട്ടാണ് കരുതിയത്. ഇനി നമുക്ക് ശ്ലോകം ചൊല്ലാം. പ്രാചേതസത്വ ഭഗവന്നപരോഹി ദക്ഷാം ത്വത്സേവനം വ്യതിത സർഗവിവൃദ്ധി കാമാം ആവിർബഭൂവിത തദാലസദഷ്ടബാഹൂം തസ്മൈ വരം ദദിദതാം ച വധൂമസിഗ്നീം തസ്യാത്മജാത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപോ നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമതൃഷിരനുഗ്രഹമേവ മേനേ. ഷഷ്ട്യാ തതോ ദുഃഖിതൃഭിത്സൃജത കുലൗഘാൻ ദൗഹിത്രസൂനുരത തസ്യ സ വിശ്വരൂപാം ത്വൽസ്തോത്രവർമ്മിതമച ാപയതിന്ദ്രമാജൗ ദേവത്വദീയമഹിമാ ഖലു സർവജൈത്ര. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹീ നൃപതിരംഗിരസപ്രഭാവാത് ലബ്ധൈകപുത്രമത തത്ര ഹതേ സഭഗ്നി സംഗൈരമുഖ്യതവശത്തവ മായയാസൗ. തം നാരദസ്തു സമമംഗിരസാദയാലോ സംപ്രാപ്യ താവതുപദർശ സുതസ്യ ജീവം. കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം തെക്ത്വാ ത്വദർശനവിധൗ നൃപതിം ന യുക്താം. സ്തോത്രം ച മന്ത്രമപി നാരദതോദലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ. വിദ്യാധരാധിപതിതാം സഖി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഡമതിരന്വഭജദ്ഭവന്തം. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണാ രൂപേണ ബന്ധനുതി സിദ്ധഗണാവൃതേന പ്രാതുർഭവന്ന ചിരതോനുതിഭിഃ പ്രസന്ന ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദദാതാം. ത്വൽഭക്തമൗലിരതസോപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭിः സംഗാതിരേകരഹിതോ ലളിതം ചചാരാം. അത്യന്തസംഗവിലയായ ഭവത്പ്രണുന്നാം നൂനം സരൗപ്യഗിരിമാപ്യ മഹൽസമാജേ. നിശങ്കമംഗകൃതവല്ലഭമംഗജാരീം തം ശങ്കരം പരിഹസന്നുമയാഭിഷേപേ. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷം വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീം. ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരഭിഭ്രമമപാസ്യ ഗതപദം തേ.
ത്വത്സേവനേന ദിതിരിന്ദ്രവദോദ്യതാപി താൻ പ്രത്യുദേന്ദ്ര സുഹൃദോ മരുതോപി ലേഭേ. ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവാം തത്താദൃശത്വമവ മാം പവനാലയേശാം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നന്ദി, നമസ്കാരം.